2025-ൽ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് സിനിമയിൽ വന്നിട്ട് 50 വർഷം പൂർത്തീകരിക്കുകയാണ്. ഇന്നും തന്റെ സ്റ്റൈൽ കാണിച്ചുകൊണ്ട് പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുകയാണ് ഈ 75-കാരൻ. ലോകത്തെമ്പാടും രജനീകാന്തിന് ഫാൻസ് ഉണ്ട്. കേരളത്തിലും ഒരുപാട് ഫാൻസ് ഉണ്ട്. എന്നാൽ അദ്ദേഹം നായകനായിക്കൊണ്ടൊരു മലയാള സിനിമ എന്നത് ഇന്ന് മലയാളത്തിന് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. മലയാള സിനിമകളിൽ പലയിടത്തായി പല രീതിയിൽ രജനീകാന്തിനെ കാണിക്കുകയോ രജനീകാന്ത് റെഫറൻസുകൾ കാണിക്കുകയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ചില മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അവയെക്കുറിച്ചാണ് ഈ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. 2009-ൽ SL പുരം ജയസൂര്യ സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമാണ് ഏഞ്ചൽ ജോൺ. ഭാഗ്യരാജിന്റെ മകനായ ശാന്തനു ഭാഗ്യരാജ്, നിത്യാമേനോൻ തുടങ്ങിയവരും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു സിനിമയിൽ രജനീകാന്ത് അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാൽ ചെയ്ത ഏഞ്ചൽ ജോൺ എന്ന കഥാപാത്രം രജനീകാന്തായി മാറുന്ന ഒരു രംഗമാണത്.
இது எப்படி இருக்கு?
ഒരു തമിഴ് സിനിമയിൽ നിന്നുള്ള രജനീകാന്തിന്റെ രംഗം വെട്ടിയൊട്ടിച്ചുകൊണ്ടാണ് രജനീകാന്തിനെ ഈ സിനിമയിൽ കാണിക്കുന്നത്.
கூட்டு கழிச்சு பாரு, கணக்கு கரெக்டா இருக்கும். என்ன உடம்பு உதறது இல்ல? கூட்டு கழிச்சு பாரு, கணக்கு கரெக்டா இருக்கும். என்ன உடம்பு உதறது இல்ல?
2008-ൽ റിലീസ് ചെയ്ത കഥ പറയുമ്പോൾ സിനിമയുടെ തമിഴ് റീമേക്കായ കുസേലൻ സിനിമയിലെ രജനീകാന്തിന്റെ ഒരു രംഗമാണ് അവിടെ കാണിക്കുന്നത്. കുസേലൻ സിനിമയിലെ ആ രംഗത്തിൽ നിന്നും രജനീകാന്തിനെ മാത്രം കട്ട് ചെയ്തുകൊണ്ട് മറ്റൊരു ബാക്ക്ഗ്രൗണ്ട് ഷൂട്ട് ചെയ്യുകയും ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഈ ഒരു രജനീകാന്തിനെ മാത്രം പേസ്റ്റ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. ആ കാണിച്ചിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് വളരെ കുറച്ച് മാത്രമേ ഷൂട്ട് ചെയ്ത് കാണൂ. അതുകൊണ്ടായിരിക്കാം ആ ബാക്ക്ഗ്രൗണ്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ബൈക്ക് പല പ്രാവശ്യവും ഒരേപോലെ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നതായി കാണാം.
கூட்டு கழிச்சு பாரு, உடம்பு இது எப்படி இருக்கு? இது எப்படி இருக்கு?
ഇതിൽ ക്യാമറ മൂവ്മെന്റ് ഇല്ലാത്തൊരു രംഗമാണ് വെട്ടിയൊട്ടിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ കൂടുതൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു മലയാള സിനിമയിലും രജനീകാന്തിനെ കാണിച്ചിട്ടുണ്ട്. 2010-ൽ തോംസൺ കെ തോമസ് സംവിധാനം ചെയ്ത ദിലീപ് ചിത്രമാണ് കാര്യസ്ഥൻ. ആ ചിത്രത്തിലെ ഒരു ഗാനരംഗമാണിത്. ഈ ഒരു ഗാനരംഗത്ത് രജനീകാന്തിന്റെ കൂടെ ഡാൻസ് ചെയ്യുന്ന ദിലീപിനെ നമുക്ക് കാണാം.
തേനിക്കപ്പുറം തെങ്കാശിക്കപ്പുറം തെന്നാലിക്കിപ്പുറത്ത് നാടെനിക്കുണ്ട്.
1993-ലെ രജനീകാന്ത് ചിത്രമായ യജമാനിലെ അടിരാക്കുമുത്ത് എന്ന ഗാനത്തിലേക്കാണ് ദിലീപിനെ ചേർത്ത് വെച്ചത്.
നട നട കാളേ വേഗം നട കാളേ നാടോടി പൈങ്കിളി.
ഗ്രീൻ സ്ക്രീനിൽ ഷൂട്ട് ചെയ്ത ദിലീപിന്റെ ഡാൻസ് രംഗങ്ങൾ രജനീകാന്തിന്റെ ഡാൻസിലേക്ക് പേസ്റ്റ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. യജമാനൻ സിനിമയിൽ ക്യാമറ എങ്ങനെയാണോ മൂവ് ചെയ്യുന്നത് അതുപോലെ തന്നെ ക്യാമറ മൂവ് ചെയ്തുകൊണ്ടാണ് ദിലീപിനെ ഗ്രീൻ സ്ക്രീനിൽ ഷൂട്ട് ചെയ്യുക. അങ്ങനെ രംഗങ്ങൾ പേസ്റ്റ് ചെയ്യുമ്പോഴാണ് വളരെ പെർഫെക്റ്റായി വരികയും ചെയ്യുക. അതുപോലെ തന്നെ ദിലീപിന്റെ കഥാപാത്രത്തിന് നിഴലും VFX-ലൂടെ നൽകുന്നുണ്ട്. 1981-ൽ രജനീകാന്ത് നായകനായി അഭിനയിച്ചൊരു മലയാള സിനിമയാണ് ഗർജനം.
മാധവി, ബാലൻ കെ നായർ, സുകുമാരി, കുതിരവട്ടം പപ്പു തുടങ്ങിയവരായിരുന്നു കൂടെ അഭിനയിച്ചത്. ഇത് തമിഴ്, മലയാളം, കന്നഡ ഭാഷകളിൽ ഒരുമിച്ച് ഷൂട്ട് ചെയ്ത സിനിമയാണ്. മലയാളത്തിലെ താരങ്ങൾക്ക് പകരം ചില തമിഴ് താരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തമിഴിലും കന്നഡ താരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കന്നഡയിലും ഈ സിനിമ റിലീസായിട്ടുണ്ട്. മലയാളത്തിൽ ജയനെ വെച്ചുകൊണ്ടായിരുന്നു ഈ ഒരു സിനിമ ഷൂട്ട് ചെയ്തത്. എന്നാൽ സിനിമ പൂർത്തീകരിക്കും മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു. അതുകൊണ്ടായിരുന്നു മലയാളത്തിലും രജനീകാന്തിനെ തന്നെ നായകനാക്കിയത്. ജയനെ വെച്ചുകൊണ്ട് ഷൂട്ട് ചെയ്ത ചില രംഗങ്ങൾ ഈ സിനിമയുടെ കൂടെ കാണിച്ചിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്.
നീ ഇവിടെ ഒന്നും ചെയ്യാൻ പോണില്ല. ഞാൻ ഇവിടെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചു.
അഹങ്കാരം എന്ന സിനിമയിൽ കാണിച്ചിരിക്കുന്ന ജയന്റെ ഒരു കാമിയോ റോൾ യഥാർത്ഥത്തിൽ ഗർജനം സിനിമയ്ക്ക് വേണ്ടി ഷൂട്ട് ചെയ്ത രംഗങ്ങളാണെന്ന് പറയപ്പെടുന്നുണ്ട്. മറ്റൊരു ബൈലിംഗ്വൽ ചിത്രമാണ് 1979 കമൽ ഹാസൻ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച അലാവുദ്ദീനും അത്ഭുത വിളക്കും. രജനീകാന്തിന്റെ ആദ്യ മലയാള സിനിമയും ഈ സിനിമയാണ്.
എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തൊക്കെയോ പറയണമെന്ന് കരുതിയാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ എവിടെ എങ്ങനെ തുടങ്ങണമെന്ന് അറിയാതെ വിഷമിക്കുക.
കമൽ ഹാസൻ, രജനീകാന്ത്, ശ്രീപ്രിയ, ജയഭാരതി, ജമിനി ഗണേശൻ പോലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടന്മാരെ രണ്ട് ഭാഷയിലും ഒരുപോലെ തന്നെ നിലനിർത്തി.
ഉമ്മ പേടിക്കണ്ട.
അടൂർ ഭാസി, ബഹദൂർ, ശങ്കരാടി, TP Madhavan, Thikkurissy പോലെയുള്ള താരങ്ങളെ തമിഴിൽ മറ്റു താരങ്ങളെ കൊണ്ട് റീപ്ലേസ് ചെയ്തു.
രാജകുമാരിക്ക് വിനോദത്തിനും വിശ്രമത്തിനുമുള്ള സ്ഥലമാണിത്. ഇവിടെ അനാവശ്യമായി പുരുഷന്മാർക്ക് പ്രവേശനമില്ലെന്ന് അറിഞ്ഞൂടെ?
ഓ, അപ്പോൾ മൗലവി സാഹബ് നിങ്ങൾ
தனியே இருந்து ஓய்வெடுக்கவும் உல்லாசமாக இருக்கவும் ஏற்படுத்தப்பட்ட மாளிகை இது. இந்த இடத்தை
രജനീകാന്തിന്റെ സ്റ്റൈൽ.
തുർപ്പുകുലാൻ സിനിമയിൽ മമ്മൂട്ടി രജനീകാന്തിന്റെ സ്റ്റൈൽ അനുകരിക്കുന്നതായി കാണാം. ഉദയനാണ് താരം സിനിമയിലും സരോജ് കുമാർ സിനിമയിലുമെല്ലാം തന്നെ ശ്രീനിവാസൻ രജനീകാന്തിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
വലിയ ആരോഗ്യവും സൗന്ദര്യവും ഇല്ല, എന്നിട്ടും സൂപ്പർ സ്റ്റാറായി.
തീപ്പൊരി പാറിക്കണമെന്ന് പറഞ്ഞിട്ട്
രജനി സാറിന്റെ ഒരു പടത്തിൽ അതേ ഷോട്ടുണ്ട്.
മമ്മൂട്ടിയും രജനീകാന്തും കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് 91-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ദളപതി. ആ സിനിമയിലെ ചില രംഗങ്ങൾ സ്ഫടികം സിനിമയിൽ അങ്ങനെ തന്നെ കാണിക്കുന്നുണ്ട്. സ്ഫടികം സിനിമയിൽ കഥാപാത്രങ്ങൾ ദളപതി സിനിമ കാണുന്ന രംഗമാണ്. എന്നാൽ സിനിമ സ്ക്രീനിൽ കാണിക്കാതെ നേരിട്ട് സിനിമയായി തന്നെ കാണിക്കുകയാണ് ചെയ്യുന്നത്. ദിലീപ്, പ്രേംകുമാർ, ഇന്ദ്രൻസ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പുറത്തിറങ്ങിയ ചിത്രമാണ് ത്രീ മെൻ ആർമി. ആ സിനിമയിൽ ഇന്ദ്രൻസ് അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേര് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരായ സുരേന്ദ്രൻ എന്ന് തന്നെയായിരുന്നു. ആ കഥാപാത്രം ഒരു രജനീകാന്ത് ഫാനായിട്ടാണ് സിനിമയിൽ കാണിക്കുന്നത്.
நான் ஒரு தடவை சொன்ன அது 100 தடவை சொன்ன மாதிரி. நான் ஒரு தடவை சொன்னா அது 100 தடவை சொன்ன மாதிரி.
நான் ஒரு தடவை சொன்னா 100 தடவை சொன்ன மாதிரி.
ഭാഷാ സിനിമയിലെ രജനീകാന്തിന്റെ ഈ ഒരു ഡയലോഗ് സിനിമയിൽ പലയിടത്തായി പറയുന്നുമുണ്ട്. ഒരുപാട് നടന്മാരുടെ ഡ്യൂപ്പിനെ മാത്രം ഉപയോഗിച്ച് ചെയ്ത സിനിമയായ ഡ്യൂപ്പ് ഡ്യൂപ്പ് ഡ്യൂപ്പിലും രജനീകാന്തിനൊരു ഡ്യൂപ്പിനെ കാണിക്കുന്നുണ്ട്.
அவனுக்கு பைத்தியம் பிடிச்சிருக்கான்னு எனக்கு ஒரு சந்தேகம்.
ജഗദീഷ് നായകനായ ഗ്രാമപഞ്ചായത്ത് എന്ന സിനിമയിലും രജനീകാന്തിന്റെ ഡ്യൂപ്പിനെ കാണിക്കുന്നുണ്ട്. ഷിയാസ് ആയിരുന്നു ആ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചത്.
മുതലിയാറോ
മമ്മൂട്ടിയുടെ സ്ട്രീറ്റ് ലൈറ്റ് സിനിമയിൽ മമ്മൂട്ടി രജനീകാന്തിനെ കുറിച്ചൊരു ഡയലോഗ് പറയുന്നുണ്ട്.
எங்க ஒரு ஆளு மாதிரி தமிழ் நல்லா பேசுறியே.
எத்தனை ரஜினி படம் பார்த்திருக்கேன்.
മമ്മൂട്ടി എൻ്റെ നല്ല സ്നേഹിതനാണ്. ഒരു നടക്കൽ കൂടുതലായി ഒരു നല്ല മനുഷ്യനാണ്. മമ്മൂട്ടിയോട് കൂടെ ഒരു മലയാള പടത്തിൽ അഭിനയിக்க ഞാൻ ഇഷ്ടപ്പെടുന്നു.
ഇതുപോലെ തന്നെ രജനീകാന്ത് ചില സിനിമകളിലും മലയാളത്തിൽ ഡയലോഗുകൾ പറഞ്ഞിട്ടുണ്ട്.
എന്താ കുട്ടി, എനിക്കും മലയാളം അറിയാ, സരിയാ? മനസ്സിലായോ? ഓ
മനസ്സിലായോ?
മനസ്സിലായി.
വർഷങ്ങൾക്ക് ശേഷം സിനിമയിലെ രജനീകാന്ത് റെഫറൻസിനെ കുറിച്ച് നമ്മൾ മുമ്പ് സംസാരിച്ചിരുന്നു. പല പ്രമുഖരും കോടമ്പക്കത്തെ ലോഡ്ജുകളിൽ താമസിച്ചുകൊണ്ട് തന്നെയാണ് സൂപ്പർ സ്റ്റാറുകളായി മാറിയത്.
அப்புறம் இந்த ரூம்ல ஒருத்தன் இருக்கான், எப்ப பார்த்தாலும் சிகரெட்டை இப்படி இப்படின்னு போட்டு பிடிப்பா சார். ஆனா நல்ல டைப், அவன்கிட்ட ஒரு ஸ்டைல் இருக்கு.
ആ ഒരു പ്രത്യേക സ്റ്റൈൽ കാണിക്കുന്ന നടൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ കുറിച്ചാണ് അവിടെ സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പഴയ കാലത്തെ ലുക്കുള്ള ഒരു ഡ്യൂപ്പിനെയും സിനിമയിൽ കാണിക്കുന്നുണ്ട്. ലൂസിഫർ സിനിമയിലുമുണ്ട് ഒരു രജനീകാന്ത് റെഫറൻസ്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തിന്റെ ഇൻട്രൊഡക്ഷൻ രംഗം ഇങ്ങനെയായിരുന്നു. ഇതൊരു യഥാർത്ഥ സംഭവത്തിൽ നിന്നും ഇൻസ്പയർ ചെയ്തുണ്ടാക്കിയതാണെന്ന് പൃഥ്വിരാജ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ പോലീസുകാർ രജനീകാന്തിന്റെ വാഹനമായിരുന്നു ഇത്തരത്തിൽ തടഞ്ഞത്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത പോകാൻ വേണ്ടിയായിരുന്നു പോലീസുകാർ വാഹനങ്ങളെല്ലാം തന്നെ തടഞ്ഞത്. അതിൽ പെട്ടുപോവുകയായിരുന്നു രജനീകാന്തും. താൻ ആരാണെന്ന് അറിഞ്ഞിട്ടും പോലീസുകാർ കടത്തിവിടാതെ വന്നപ്പോൾ രജനീകാന്ത് വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങുകയായിരുന്നു. തൊട്ടടുത്ത പെട്ടിക്കടയിൽ പോയി സിഗരറ്റ് വാങ്ങി വലിക്കുകയും ചെയ്തു. ഇത് കണ്ട് നാട്ടുകാരെല്ലാം തന്നെ രജനീകാന്തിന് ചുറ്റും കൂടി. ആ ഒരു ജനക്കൂട്ടത്താൽ ജയലളിതയുടെ വാഹനത്തിന് പോലും കടന്നു പോകാനായില്ല. ഈ ഒരു സംഭവത്തിൽ നിന്നും ഇൻസ്പയർ ചെയ്തുകൊണ്ടാണ് പോലീസുകാർ സ്റ്റീഫൻ നെടുമ്പള്ളിയെ തടയുന്നതും അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ നാട്ടുകാരെല്ലാം തന്നെ ഓടിക്കൂടുന്നതും പോലീസ് അത് നിയന്ത്രിക്കേണ്ടി വരുന്നതുമെല്ലാമായ രംഗങ്ങൾ സിനിമയിൽ കാണിച്ചത്. അതായത് യഥാർത്ഥ ജീവിതത്തിൽ രജനീകാന്ത് കാണിച്ചൊരു മാസ് രംഗമാണ് സിനിമയിൽ മോഹൻലാലിലൂടെ പൃഥ്വിരാജ് കാണിച്ചത്. മലയാള സിനിമകളിലെ രജനീകാന്ത് റെഫറൻസുകളെ കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ അവ കമന്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ ഇതുവരെ കണ്ടതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്നും പരിഗണിക്കുമല്ലോ. മറ്റൊരു രസകരമായ വീഡിയോയുമായി വീണ്ടും വരാം. പീസ്.